രാജീവ് ചന്ദ്രശേഖർ ബിജെപി സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന്റെ പിറ്റേ ദിവസമാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചലച്ചിത്രം കേരളത്തിൽ റിലീസായത്. ചിത്രം റിലീസ് ചെയ്യുന്നതിന് ആഴ്ചകൾക്ക് മുൻപേ തുടങ്ങിയ പ്രമോഷൻ പരിപാടികൾ കത്തിക്കയറി നിൽക്കുന്ന സമയത്തായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാരോഹണം നടന്നത്. കഴിഞ്ഞ ദിവസം, അതായത് മാർച്ച് 27-ന് രാവിലെ ചിത്രത്തിന്റെ ആദ്യ ഷോ നടന്നു. നേരത്തെ ഈ ചിത്രത്തെക്കുറിച്ച് ചില മുൻവിധികളുണ്ടായിരുന്നു. ആ മുൻവിധികൾക്ക് കാരണമായത് മോഹൻലാലിന്റെ തന്നെ മറ്റൊരു ചിത്രമായിരുന്നു, ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത ഒടിയൻ. ഒടിയൻ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് നടന്ന പ്രമോഷൻ പരിപാടികളിൽ വലിയ അവകാശവാദങ്ങളാണ് ശ്രീകുമാർ മേനോൻ ഉന്നയിച്ചത്. ഇതുവരെ മലയാളം കണ്ടിട്ടില്ലാത്ത രീതിയിൽ ചിത്രീകരിച്ച സിനിമയാണ് ഒടിയനെന്നും ഒടിയൻ സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന സമയത്ത് ആ ചിത്രത്തിലെ ചില രംഗങ്ങൾ കണ്ട് താൻ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ടെന്നുമൊക്കെ ശ്രീകുമാർ മേനോൻ പരസ്യമായി പറഞ്ഞിരുന്നു. മാത്രമല്ല, അതിലും വലിയൊരു തള്ള് അക്കൂട്ടത്തിൽ നടത്താനും ശ്രീകുമാർ മേനോൻ ശ്രമിക്കുകയുണ്ടായി. അതായത് ആ വർഷത്തെ ഓസ്കാർ അവാർഡ് ചിലപ്പോൾ മോഹൻലാലിന് കിട്ടിയേക്കും എന്ന തരത്തിലുള്ള ഒരു ഭീകരൻ തള്ള്. അതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒരുവിധം ക്ഷമിച്ച് സഹിച്ചിരുന്ന പ്രേക്ഷകർ പക്ഷേ ഈ ഓസ്കാറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടി. എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് പലരും മനസ്സിൽ പറഞ്ഞു. എന്തായാലും ഇത്തരത്തിലുള്ള ഭീകര തള്ളിന്റെ ഗുണം കൊണ്ടാണെന്ന് തോന്നുന്നു അന്ന് റെക്കോർഡ് ഓൺലൈൻ ബുക്കിംഗ് ആണ് ഒടിയൻ നടന്നത്. സിനിമ റിലീസായി ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ നെഗറ്റീവ് റിവ്യൂകൾ സമൂഹ മാധ്യമങ്ങളിൽ സ്ഥാനം പിടിച്ചതോടെ ഒടിയൻ എന്ന ചിത്രത്തിന്റെ വിധി എഴുതി. യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒടിയൻ എന്ന മോഹൻലാൽ ചിത്രം മോശമാണോ? ഒരിക്കലുമല്ല. മോഹൻലാലിന്റെ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഒടിയൻ. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടത്? അതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ, പ്രേക്ഷകർ പ്രതീക്ഷിച്ചതിന്റെ പത്തിലൊന്ന് പോലും ചിത്രത്തിൽ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അതായത് അത്രത്തോളം വലിയ ഹൈപ്പ് കൊടുത്തു വച്ച ഒരു ചിത്രമായിരുന്നു ഒടിയൻ. ശ്രീകുമാർ മേനോൻ മാധ്യമങ്ങളിലൂടെ തള്ളി വച്ചു കൊടുത്തിട്ടും ഒടിയൻ സിനിമയുടെ അണിയറയിലും അരങ്ങത്തുമൊക്കെ പ്രവർത്തിച്ചവർ നടത്തിയ മറ്റു തള്ളലുകളും ആ ചിത്രത്തെ സംബന്ധിച്ച് പ്രേക്ഷകരെ കൂടുതൽ പ്രതീക്ഷിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിന്റെ പത്തിലൊന്ന് പോലും ചിത്രത്തിൽ കാണാൻ കഴിയാതെ വന്നപ്പോൾ സ്വാഭാവികമായും അവർ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. അത് ചിത്രത്തെ ബാധിക്കുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ അമിത പ്രതീക്ഷ കൊണ്ട് പൊളിഞ്ഞ മലയാളത്തിലെ ആദ്യ ചിത്രം എന്ന് പറയുന്നത്, എൻ്റെ തോന്നലാണ് കേട്ടോ, അത് ഒടിയനായിരിക്കുമെന്നാണ്. കഴിഞ്ഞ ദിവസം റിലീസായ എമ്പുരാൻ സിനിമയുടെ ചില പ്രമോഷൻ പരിപാടികൾ കണ്ടപ്പോൾ മറ്റൊരു ഒടിയനാണോ ഇതെന്നുള്ള സംശയം സ്വാഭാവികമായും ഉണ്ടാകുമെന്നല്ല, ഉണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം റിലീസിനോടനുബന്ധിച്ച് ചിത്രം കാണാൻ പോയവർ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയത്. ചിത്രം ഒരു രക്ഷയുമില്ലെന്ന് ഒരു കൂട്ടരും ലൂസിഫറിനോളം എത്തിയില്ല എന്ന് മറ്റൊരു കൂട്ടരും. ഇത് ആദ്യ ഷോയുടെ കാര്യമാണ് പറയുന്നത്. എന്നാൽ രണ്ടാം ഷോ മുതൽ കാര്യങ്ങൾ മാറി. ചിത്രത്തിന്റെ വിധി സംഘം ഏറ്റെടുത്തു. സംഘമെന്ന് പറഞ്ഞാൽ സംഘപരിവാർ. അതായത് ചിത്രത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാർ പ്രവർത്തകർ, അതായത് സംഘികൾ, ചിത്രത്തിനെതിരെ നേരിട്ട് രംഗത്തിറങ്ങുകയായിരുന്നു.
വാര്യൻ കുന്നൻ എന്ന പേരിൽ പൃഥ്വിരാജിനെ നായകനാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്യാനിരുന്ന ചിത്രം നേരത്തെ ഉപേക്ഷിച്ചിരുന്നു. ഈ ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സംഘികളുടെ പ്രതിഷേധം അതിനെതിരെ ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ ചില പ്രത്യേക കാരണങ്ങളാൽ ചിത്രം പിന്നീട് ഉപേക്ഷിച്ചതായി അണിയറ പ്രവർത്തകർ അറിയിക്കുകയായിരുന്നു. വാര്യംകുന്നൻ എന്ന ചിത്രം ഉപേക്ഷിച്ചത് സംഘവിജയമെന്നാണ് സംഘികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. വർഷങ്ങൾക്ക് മുൻപേ നടന്ന ഈ സംഭവത്തിനുള്ള പ്രതികാരം, അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സംഘപരിവാറിൻ്റെ പ്രതിഷേധം കാരണം ആഷിഖ് അബുവും പൃഥ്വിരാജും വാര്യൻ കുന്നൻ എന്ന ചിത്രം ഉപേക്ഷിക്കുകയായിരുന്നു എന്നും അതിന് പ്രതികാരമെന്ന നിലയിലാണ് പൃഥ്വിരാജ് എമ്പുരാൻ എന്ന ചിത്രം സംഘികൾക്കെതിരെ സംവിധാനം ചെയ്തത് എന്നുമാണ് സംഘികൾ പറയുന്നത്. സംഭവം ചിത്രത്തിലെ ഗുജറാത്ത് കലാപമാണ് വിഷയം. ഈ ചിത്രത്തിനെതിരെ ഇപ്പോൾ വലിയ രീതിയിൽ സംഘികളുടെ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുകയാണ്. ചിത്രം ആരെങ്കിലും മുൻകൂർ ബുക്ക് ഷോയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കണമെന്നാണ് സംഘികൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ചിത്രത്തിൽ പ്രവർത്തിച്ചവരെ അറഞ്ചം പുറഞ്ചം തെറി വിളിക്കാനും ഇവർ മടിക്കുന്നില്ല. അതിൽ മോഹൻലാലെന്നോ പൃഥ്വിരാജെന്നോ ഗോകുലം ഗോപാലനെന്നോ സിനിമയുടെ സെറ്റിൽ ലൈറ്റ് ബോയ് ആയി വന്ന വെള്ളാഞ്ചിറ സുരേഷ് എന്നോ സെറ്റിൽ ചായ കൊണ്ട് കൊടുത്ത പാവപ്പെട്ട ഗോപാലകൃഷ്ണൻ ചേട്ടനെന്നോ ഒന്നും ഭേദമില്ല. എമ്പുരാനുമായി ബന്ധപ്പെട്ട ആരെ കിട്ടിയാലും തെറി വിളിക്കുന്ന രീതിയിലേക്ക് ഈ പറയുന്ന സംഘികൾ മാറിക്കഴിഞ്ഞു. സിനിമ നല്ലതാണോ മോശമാണോ എന്നുള്ളതൊന്നും ഇവരുടെ വിഷയമല്ല. സിനിമയിൽ സംഘപരിവാറിന് ഇഷ്ടമില്ലാത്തത് കാണിച്ചു എന്നുള്ളത് മാത്രമാണ് ഇവരുടെ വിഷയം. എന്നാൽ ചിത്രത്തിൽ സംഘപരിവാറിന് ഇഷ്ടമില്ലാത്തത് മാത്രമാണോ കാണിക്കുന്നത്? CPM-ന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണിക്കുന്നില്ലേ? ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും അവർക്കൊരു വിഷയമല്ല. BJP അനുഭാവം പ്രകടിപ്പിക്കുന്ന പലരും ഈ എമ്പുരാൻ സിനിമയുടെ ഭാഗമാണെന്ന കാരണത്താൽ ആവശ്യത്തിലേറെ തെറിവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ നേതാക്കളാണ്, നമ്മളെ നയിക്കുന്നവരാണ്, നാളെയും കാണാനുള്ളവരാണ് എന്നിങ്ങനെയുള്ള ഒരു പരിഗണനയും സംഘികൾ എമ്പുരാൻ അനുഭാവികളായ BJP നേതാക്കൾക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെറിവിളി എന്ന് പറഞ്ഞാൽ കടുത്ത തെറിവിളി. ഈ ഫേസ്ബുക്കിൽ വേൾഡ് നായർ ഓർഗനൈസേഷൻ എന്നൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് കയറി നോക്കണം. എൻ്റെ അമ്മേ, ഇത്രത്തോളം വിദ്വേഷവും ഉള്ളിലിട്ടുകൊണ്ടാണോ ഈ നായർ ഓർഗനൈസേഷൻ സമൂഹവുമായി ഇടപഴകിയിരുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രത്തോളം ഭീകരം. ഇവിടെ ഞാൻ പ്രധാനമായും പറയാൻ വന്നത് മറ്റൊരു കാര്യമാണ്. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തെറി കേട്ടുകൊണ്ടിരിക്കുന്നത് സംഘികളാണല്ലോ. ഈ സാഹചര്യത്തിൽ നമുക്ക് തെറി കേൾക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘികളെയും ഇതിനിടയിൽ തെറി കേൾക്കാതെ രക്ഷപ്പെട്ട രണ്ട് സംഘികളെയും പരിചയപ്പെടാം. പരിചയപ്പെടാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഈ തെറി കേൾക്കാത്ത രണ്ട് സംഘികളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരെ സമ്മതിക്കണം. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുകയും എന്നാൽ സമയമായപ്പോൾ പതുക്കെ സ്കൂട്ടാവുകയും ചെയ്ത രണ്ടുപേർ. ഈ രണ്ടുപേർ ഉൾപ്പെടെ 4 പേരെക്കുറിച്ച് നമുക്ക് നോക്കാം.
സംഘികളുടെ വായിലിരിക്കുന്ന തെറി കേൾക്കേണ്ടി വന്ന രണ്ടുപേരിൽ ഒരാൾ പാവപ്പെട്ട MD രമേശാണ്. ഒരു കാര്യവുമില്ല, വെറുതെ ആകാശത്തിലൂടെ പറന്നുപോയ പണിയെ ഏണി കുത്തി നിർത്തി അതിൽ കയറി നിന്ന് കയ്യെത്തി പിടിക്കുകയായിരുന്നു നമ്മുടെ രമേശ് ജി. കലാപം കഴിഞ്ഞ് എത്രയോ വെള്ളം ഒഴുകിപ്പോയി എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. സംഘപരിവാറിനെതിരെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, എന്നിട്ട് സംഘപരിവാർ ഇവിടെ ഇല്ലേ എന്നുള്ള ചോദ്യമാണ് രമേശ് ജി ഉന്നയിച്ചത്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഇത്തരത്തിൽ വിമർശനങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു വച്ചു. യഥാർത്ഥത്തിൽ വളരെ പക്വമായ ഒരു പ്രതികരണമായിരുന്നു MD Ramesh നടത്തിയത്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും BJPക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളുകളായതിനാൽ ആർക്കും മുറിവേൽക്കാത്ത രീതിയിലുള്ള ഒരു പരാമർശം. പക്ഷേ ഈ പരാമർശം നന്നായി കൊണ്ടു നമ്മൾ നേരത്തെ പറഞ്ഞ കേരളത്തിലെ സംഘികൾക്ക്. പറഞ്ഞത് ആരെന്നൊന്നും അവർ നോക്കിയില്ല. രമേശ് ജിക്ക് പൊങ്കാല മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതാണ് വലിയ കഷ്ടമായത്. എന്തെങ്കിലും പറഞ്ഞാൽ തെറിവിളി, പറഞ്ഞില്ലെങ്കിൽ പറയാത്തതെന്താടാ എന്ന് ചോദിച്ച് തെറിവിളി. ഇനി സംഘികൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞാലും കുഴപ്പമാണ്. ഇത്രയും നേരം എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചിട്ടായിരിക്കും അടുത്ത തെറിവിളി. എന്തായാലും കേരളത്തിലെ BJPയുടെ സമുന്നത നേതാവ് എന്ന് പറയുന്ന സാക്ഷാൽ നമ്മുടെ ശ്രീമാൻ രമേശ് ജിയും സംഘികളുടെ വായിലിരിക്കുന്നത് കേട്ട് ഇപ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ തെറികേട്ട മറ്റൊരാൾ, അതായത് ഞാൻ ആദ്യം പറഞ്ഞ കൂട്ടത്തിലെ രണ്ടാമൻ, അത് ഈ റിലീസാവുന്നതിന് തലേ ദിവസം BJPയുടെ ചാർജ് ഏറ്റെടുത്ത സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം എമ്പുരാൻ കാണാൻ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറെടുക്കുകയാണെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ വാർത്ത വന്നത് എമ്പുരാൻ റിലീസ് ചെയ്യുന്നതിന് തൊട്ടു മുൻപായിരുന്നു. ചിത്രത്തിന് വിജയാശംസകൾ നേർന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം വ്യക്തമാക്കിയത്. അതുവരെ മിണ്ടാതിരുന്ന സംഘികൾ എല്ലാവരും കൂടി ചേർന്ന് എമ്പുരാൻ ചിത്രം റിലീസ് ആയതിന് പിന്നാലെ സ്വന്തം സംസ്ഥാന പ്രസിഡന്റിനെ റോക്കറ്റിൽ കെട്ടി ആകാശത്തിലേക്ക് പറത്തുന്ന കാഴ്ചയാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. ഇക്കാര്യത്തിൽ MD Ramesh ഭാഗ്യവാനാണ്. ഇത്രത്തോളം വലിയ ക്രൂരമായ ആക്രമണം അദ്ദേഹം നേരിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് എന്നൊരു പരിഗണന പോലും ഇവർ പുള്ളിക്കാരന് കൊടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങളിൽ വന്ന വാർത്തയിലൂടെ വ്യക്തമാകുന്നത് നിലവിൽ BJP പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷമുള്ള തിരക്കുകളിൽ മുഴുകിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നും തന്റെ ഷെഡ്യൂൾ പ്രകാരം വരുന്ന ആഴ്ചയിൽ തിരുവനന്തപുരത്തോ ഡൽഹിയിലോ വച്ച് അദ്ദേഹം എമ്പുരാൻ കണ്ടേക്കും എന്നുമായിരുന്നു. ഇനി ഇത് കാണുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇനി ഈ പണിയെല്ലാം ചെയ്തു വച്ചിട്ട് ഒരു സൈഡിലൂടെ പതുക്കെ സ്കൂട്ടായ രണ്ടുപേർ, രണ്ട് സംഘപരിവാർ അനുകൂലികൾ, അവരെക്കുറിച്ചും ഒന്നറിയണം. എങ്ങനെയാണ് ഒരു സിനിമ ജനിക്കുന്നത്? ഒരു കഥ തിരക്കഥയാകുന്നു, തിരക്കഥ സംവിധാനം ചെയ്യപ്പെടുന്നു, കഥയ്ക്ക് അനുയോജ്യരായ ആൾക്കാർ ആ സിനിമയിൽ അഭിനയിക്കുന്നു, റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. ഇതാണ് ഒരു സിനിമാ നിർമ്മാണത്തിന്റെ പ്രവർത്തന രീതി.
ഇവിടെ നോക്കുകയാണെങ്കിൽ ലൂസിഫർ എന്ന സിനിമയും അതിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജാണ്. എന്നാൽ ഈ ചിത്രത്തിൻ്റെ കഥയും തിരക്കഥയും രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. ഈ മുരളി ഗോപി ആരാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സാക്ഷാൽ ഭരത് ഗോപിയുടെ മകൻ. ഭരത് ഗോപി BJPയിൽ അംഗത്വം എടുക്കുന്നത് 2004-ലാണ്. ഭരത് ഗോപിക്ക് അംഗത്വം നൽകാൻ അന്നത്തെ ദേശീയ പ്രസിഡന്റ് വെങ്കയ്യ നായിഡു കേരളത്തിലെത്തുമെന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. ഭരത് ഗോപിയുടെ മകനായ മുരളി ഗോപിയുടെ ഇതുവരെയുള്ള സിനിമാ ഹിസ്റ്ററി എടുത്തു നോക്കിയാലും സംഘപരിവാറിനെയും RSSനെയും ഉയർത്തിക്കാട്ടുന്ന ഒത്തിരി സംഭവങ്ങൾ കാണാൻ കഴിയും. മാത്രമല്ല, എപ്പോഴും മുരളി ഗോപിയുടെ പ്രധാന ശത്രു എന്ന് പറയുന്നത് CPMോ അതുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ പാർട്ടികളോ ആയിരിക്കും. ഈ അടുത്ത കാലത്ത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നിങ്ങനെ മുരളി ഗോപിയും സംവിധായകൻ അരുൺകുമാറും ഒന്നിച്ച ചിത്രങ്ങളിലൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ ദൃശ്യമാണ്. ഇവിടെ എമ്പുരാൻ എന്ന ചിത്രത്തിനു വേണ്ടി കഥയും തിരക്കഥയും തയ്യാറാക്കിയ മുരളി ഗോപി ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളൊന്നും അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ മുരളി ഗോപിയെ സംഘപരിവാർ വിരുദ്ധനായി ചിത്രീകരിക്കാൻ സംഘികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വശം. എന്തായാലും വിവാദങ്ങളിൽ പെടാതെ പുള്ളിക്കാരൻ പതുക്കെ സ്കൂട്ടായിട്ടുണ്ട്. ഇപ്പോൾ പണി മുഴുവൻ വന്നു കിടക്കുന്നത് പൃഥ്വിരാജിൻ്റെയും സിനിമയിൽ അഭിനയിച്ച മോഹൻലാലിൻ്റെയും മണ്ടയിലാണ്. മോഹൻലാലിൻ്റെ ലഫ്റ്റനന്റ് കേണൽ പദവിയൊക്കെ തിരിച്ചെടുക്കണമെന്ന് സംഘികൾ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് നിലവിളിക്കുന്നതും കാണാൻ കഴിയുന്നുണ്ട്. ഇനി സംഘികളുടെ തെറി കേൾക്കാതെ രക്ഷപ്പെട്ട മറ്റൊരു സംഘപരിവാറുകാരനെക്കുറിച്ച് പറയാം. ഞാൻ ചിലപ്പോൾ ഈ പേര് പറയുമ്പോൾ കേൾക്കുന്നവർ ചിലപ്പോൾ അത്ഭുതപ്പെടും. പുള്ളിയും ഈ സംഭവത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അത് മറ്റാരുമല്ല, ചിത്രത്തിൻ്റെ തുടക്കത്തിൽ നന്ദി എഴുതി കാണിക്കുമ്പോൾ സ്ക്രീനിൽ തെളിയുന്ന രണ്ടാമത്തെ പേര് സാക്ഷാൽ സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടാണ് എമ്പുരാൻ സിനിമ തന്നെ ആരംഭിക്കുന്നത്. സ്വാഭാവികമായും എല്ലാവരും ചിന്തിക്കും, സുരേഷ് ഗോപിക്ക് എന്തിനായിരിക്കും നന്ദി പ്രകാശിപ്പിക്കുന്നത് എന്ന്, പുള്ളി ഇതിനകത്ത് ഒരു ഗസ്റ്റ് റോളിൽ പോലും ഇല്ലല്ലോ എന്ന്. യഥാർത്ഥത്തിൽ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടന്നത് ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. ഈ സ്ഥലത്തൊക്കെ ഷൂട്ടിംഗ് ക്രമീകരിക്കുവാൻ സഹായവുമായി എത്തിയത് സുരേഷ് ഗോപി ആയിരുന്നു എന്നാണ് വിവരം. കാരണം പുള്ളി മന്ത്രിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും thanks കാർഡിൽ സുരേഷ് ഗോപിയുടെ പേര് കാണിക്കണം. എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ അത് നൽകുകയും ചെയ്തു. ഈ പ്രശ്നമുണ്ടാക്കുന്ന സംഘികൾ ഈ കാർഡ് കണ്ടിട്ടുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിട്ടും അവർക്ക് സുരേഷ് ഗോപി ഒരു ശത്രുവല്ല. സുരേഷ് ഗോപി ഈ ചിത്രവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും പുലർത്തിയിട്ടില്ല എന്ന രീതിയിലാണ് സംഘികൾ ചിത്രത്തിൻ്റെ മറ്റുള്ള അണിയറ പ്രവർത്തകർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സംഘികളുടെ തെറി കേൾക്കാത്ത രണ്ടാമത്തെ വ്യക്തിയെക്കുറിച്ചാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അതാരാണെന്ന്. ചിത്രത്തിൻ്റെ അണിയറയിൽ നിന്ന് ആ ചിത്രത്തിനു വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ നൽകുകയും എന്നാൽ പിന്നീട് പതുക്കെ സ്കൂട്ടാവുകയും ചെയ്ത ഒരു വ്യക്തി. അത്തരത്തിലുള്ള രണ്ട് വ്യക്തികളെയാണ് ഈ ചിത്രത്തിൽ എടുത്തു പറയാൻ കഴിയുന്നത്. ഒന്ന് മുരളി ഗോപിയും രണ്ടാമത് സുരേഷ് ഗോപിയും. എന്നാൽ ഈ ചിത്രവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത ചില സംഘപരിവാർ പ്രവർത്തകർ, അത് BJP നേതാക്കളായിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും സിനിമാ പ്രവർത്തകരായിക്കൊള്ളട്ടെ, അവരെല്ലാം ഈ പറയുന്ന സംഘികളുടെ വായിലിരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രമേശ് ജിയെ പോലെ.
പക്ഷേ എന്തായാലും ചിത്രം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വിജയമാകുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അല്ലെങ്കിൽ ഈ പറയുന്ന സംഘികൾ ഉറപ്പാക്കി കഴിഞ്ഞു. അങ്ങനെയാണല്ലോ ശീലം. സംഘികൾ ഏതൊരു ചിത്രം പരാജയപ്പെടണം എന്ന് വിചാരിച്ച് ഹേറ്റ് ക്യാമ്പയിൻ നടത്തിയാലും ആ ചിത്രം വിജയിച്ച ചരിത്രമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്.